രാവിലെ ഇതാ മക്കളൊക്കെ മദ്രസയ്ക്ക് പോയതിന് ശേഷമുള്ള ഒരു വീഡിയോ ആണ് കേട്ടോ. ഇപ്പം സമയം ഒരു 7 മണിയൊക്കെ ആയിട്ടുണ്ടാവും കേട്ടോ. സാധാരണ ഞാൻ ഈ സമയമാകുമ്പോഴൊക്കെ എൻ്റെ ബ്രേക്ക്ഫാസ്റ്റൊക്കെ ഉണ്ടാക്കലൊക്കെ ഒന്ന് ഏകദേശം തുടങ്ങിയിട്ടൊക്കെ ഉണ്ടാവലുണ്ട്. ഇന്ന് വേറെ ഒന്നുമല്ല, തലേ ദിവസം ഞാൻ മാവ് അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു വെള്ളപ്പത്തിന് വേണ്ടിയിട്ട്. അപ്പോൾ ആ ഒരു മാവ് ഉണ്ടല്ലോ എന്നുള്ള സമാധാനത്തിൽ പതുക്കെ ഉണ്ടാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് കേട്ടോ. ഈ ഒരു വെള്ളപ്പം ഞാൻ എപ്പോഴും വീട്ടിൽ ഉണ്ടാക്കാറുണ്ട്. ഈ ഒരു വെള്ളപ്പം ഉണ്ടാക്കുന്നത് ഉഴുന്നോ ഈസ്റ്റോ അപ്പക്കാരോ ഒന്നും ഇല്ലാതെ തേങ്ങയുടെ വെള്ളം ഒന്നും ചേർക്കാതെ ഉണ്ടാക്കാൻ പറ്റുന്ന ഒരു വെള്ളപ്പമാണ് കേട്ടോ. അപ്പോൾ ഈ മാവ് ഞാൻ എങ്ങനെയാണ് അരച്ചെടുത്തെന്നുള്ളതൊക്കെ ഞാൻ ഈ ഒരു വീഡിയോയിൽ കാണിക്കാം. വെള്ളപ്പത്തിന് വേണ്ടി ഞാൻ അത് കുറച്ച് പച്ചരി വെള്ളത്തിലിട്ടിട്ടുണ്ടായിരുന്നു. 2 ഗ്ലാസ് പച്ചരിക്ക് ഞാൻ 1/4 സ്പൂണ് ഉലുവയാണ് ഇട്ടിട്ടുണ്ടായിരുന്നത് വെള്ളത്തിൽ. അപ്പോൾ അത് നന്നായിട്ട് കഴുകിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാൻ അത് അതിലേക്ക് കുറച്ച് അവിലിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു പിടി അവിലാണ്. അവിൽ നിങ്ങൾക്ക് ഇഷ്ടമുള്ളത് എടുക്കാം കേട്ടോ. ഞാനിവിടെ മട്ടയുടെ അവിലാണ് എടുത്തിട്ടുള്ളത്. ഇനി ഞാൻ അതിലേക്ക് 2 സ്പൂണ് പഞ്ചസാരയും പിന്നെ ഒരു നുള്ളു ഉപ്പിട്ട് കൊടുത്തിട്ട് നല്ല പേസ്റ്റ് രൂപത്തിൽ തന്നെ അരച്ചെടുക്കുന്നുണ്ട്. ഇനി ഇതൊന്ന് പാകമായി വരുന്നത് ഈ ഒരു മെത്തേഡ് ഉപയോഗിച്ചിട്ടാണ് കേട്ടോ. നമ്മൾ കൈയോടെ നന്നായിട്ടൊന്ന് ഇതിങ്ങനെ ഒന്നിങ്ങനെ നന്നായിട്ട് ഇളക്കി കൊടുക്കുക. കയ്യിലോ സ്പൂണോ ഒന്നും ഉപയോഗിക്കാതെ കൈയോടെ തന്നെ ഇങ്ങനെ കുറച്ച് നേരം ഒന്നിങ്ങനെ നന്നായിട്ടൊന്നിങ്ങനെ തിരുമ്മി കൊടുത്തു കഴിഞ്ഞാൽ അപ്പം മധുരം എല്ലാതും ഒന്ന് പാകമായിട്ട് നല്ല മാവ് നല്ല നല്ല നേരെ പൊന്തിയിട്ടൊക്കെ വരും കേട്ടോ. നല്ല പാകത്തിന് തന്നെ മാവ് സെറ്റായി കിട്ടും. ഈ ഒരു മാവ് ഞാൻ തലേ ദിവസം വൈകുന്നേരത്താണ് കേട്ടോ അരച്ചെടുത്തിട്ടുണ്ടായിരുന്നത്. പിന്നെ പിറ്റേ ദിവസം രാവിലെയാണ് ഇത് ചുട്ടെടുക്കുക. ഇനി ഇത് ഓരോന്നായിട്ട് ഇങ്ങനെ ചുട്ടെടുക്കണം കേട്ടോ. അപ്പോൾ ഞാൻ ചട്ടിയിൽ കുറച്ച് എണ്ണ ഒന്ന് പരട്ടി കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ അത് ഒരു കയ്യിൽ മാവ് ഞാൻ ഒഴിച്ചെടുത്തിട്ടുള്ളൂ. എന്നിട്ട് അതൊന്നിങ്ങനെ കുറച്ച് ഒഴിച്ചതിന് ശേഷം ഞാനൊന്ന് ഇങ്ങനെ കറക്കി കൊടുക്കുന്നുണ്ട്. ഈ ഒരു വെള്ളപ്പം എന്ന് പറയുന്നത് നമ്മൾ സാധാരണ ഈസ്റ്റ് അതുപോലെ തേങ്ങയുടെ വെള്ളം തേങ്ങ ഒക്കെ ചേർത്തിട്ട് ഉണ്ടാക്കണമുണ്ടല്ലോ. അപ്പോൾ അതിലേക്ക് എളുപ്പത്തിൽ ഉണ്ടാക്കാൻ പറ്റുന്നതാണ്. ഇതിൽ ഞാൻ അവിലിന് പകരം ഞാൻ ചിലപ്പോൾ ചോറും ചേർത്ത് കൊടുക്കലുണ്ട് കേട്ടോ. നമ്മൾ എത്രയാണോ അരി എടുക്കുന്നത്, ഇപ്പോൾ 2 ഗ്ലാസ്സാണ് ഞാൻ അരി എടുത്തിട്ടുള്ളത്. അതിലേക്കൊരു 1/4 സ്പൂണ് മാത്രമാണ് ഉലുവ ഇട്ട് കൊടുത്തിട്ടുള്ളൂ. ഉലുവയുടെ കണക്ക് ഒരിക്കലും കൂടി പോകാൻ പാടില്ല. അതെപ്പോഴും ആ ഒരു സെയിം കണക്കിൽ തന്നെ വരണം. എന്നാലാണ് നമുക്കിത് കറക്റ്റായിട്ടുള്ളൊരു ഇത് കിട്ടുള്ളൂ. അവിലിന് പകരം നിങ്ങൾക്ക് ചോറും ചേർത്ത് കൊടുക്കാം കേട്ടോ. ഇനി ഞാൻ ഇതിലേക്ക് കറിയായിട്ട് ഉണ്ടാക്കുന്നത് വേറെ ഒന്നുമല്ല കേട്ടോ. കോഴിയുടെ പാർട്സ് ഉണ്ടായിരുന്നു. ഇന്നലെ വീട്ടിൽ നിന്ന് വരുമ്പോൾ അമ്മ തന്നിട്ടുണ്ടായിരുന്നതാണ്. അപ്പോൾ അതാണ് കേട്ടോ ഞാൻ ഇന്ന് ഇതിലേക്ക് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. ഞാനത് നന്നായിട്ട് കഴുകിയിട്ട് പിന്നെ ഞാനൊരു വലിയൊരു സവാള ഞാൻ അതിലേക്കൊന്ന് കട്ട് ചെയ്തിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ കുറച്ച് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മൾ അപ്പം ചുള്ളൊക്കെ കഴിഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഞാൻ അതിലേക്ക് പിന്നെ കുറച്ച് തക്കാളി ഉണ്ടായിരുന്നു. ഒരു തക്കാളി, വലിയൊരു തക്കാളിയാണ് എടുത്തിട്ടുണ്ടായിരുന്നത്. അതൊന്ന് അരിഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതാ കുറച്ച് കറിവേപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഞാൻ അതൊക്കെ ആദ്യമായിട്ടാട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിൻ്റെ കുറച്ച് പോരായ്മകളൊക്കെ ഉണ്ടാവും. ഇനി അതിലേക്ക് ഞാനിത് ഒരു 1/4 സ്പൂണ് മഞ്ഞൾപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ അതിലേക്ക് ഞാനിത് ഒരു സ്പൂണ് മുളക് പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടി ഞാൻ കുറച്ച് ഇട്ട് കൊടുത്തിട്ടുള്ളൂ കേട്ടോ, കുരുമുളകിൻ്റെ പൊടി ഇടാൻ വേണ്ടിയിട്ടാണ്. പിന്നെ ഇതാ ഞാൻ കുറച്ച് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട് പാകത്തിന്. പിന്നെ ഇതാ ഞാൻ ഒരു 2 സ്പൂണ് മല്ലിപ്പൊടി ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി അതിലേക്ക് ഞാനിതാ ഒരു സ്പൂണ്, ഒരു 1.5 സ്പൂണ് കുരുമുളകിൻ്റെ പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇത് കുക്കറിൽ ഞാനൊരു 3-4 വിസിൽ വരെ ഒന്ന് വെക്കുന്നുണ്ട്. അങ്ങനത്തെ കുക്കറത്തൊക്കെ വെന്ത് കഴിഞ്ഞ് വന്നപ്പോൾ ഞാൻ അതൊന്ന് വറവിട്ടെടുക്കാൻ വേണ്ടി ഞാൻ കുറച്ച് വെളിച്ചെണ്ണയിൽ കുറച്ച് ചെറിയുള്ളി, ഒരു 10-20 ചെറിയുള്ളി ഉണ്ടായിരുന്നു കേട്ടോ, ചെറിയ ചെറിയുള്ളിയാണ്. അപ്പോൾ അതൊന്ന് ചെറുതായി കട്ട് ചെയ്തിട്ട് പിന്നെ അതിലേക്ക് ഞാനിതാ ഈ ഒരു ഇറച്ചിയുടെ ഒരു കോഴിയുടെ പാർട്സ് ഞാൻ ഇട്ട് കൊടുത്തിട്ടുണ്ട്. കുറച്ച് കറിവേപ്പിലൊക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അങ്ങനെ തന്നെ നമ്മുടെ കറിയൊക്കെ ഇവിടെ സെറ്റായി വന്നിട്ടുണ്ട്. സംഭവമൊക്കെ വലിയ എനിക്കധികം ഇത് പൊരിച്ചെടുക്കണം കേട്ടോ ഇഷ്ടം. അപ്പം അത് വെള്ളപ്പത്തിന് വേണ്ടിയിട്ട് ഞാൻ ഇത് ഉണ്ടാക്കിയെന്ന് തന്നെ ഉള്ളൂ. പിന്നെ ഞാൻ സാധാരണ എനിക്ക് വെള്ളപ്പത്തിലേക്ക് ചിക്കന്റെ ബീഫിന്റെ കറിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ ഏറ്റവും ഇഷ്ടം. അധികം പച്ചക്കറി കറി അതൊന്നും വലിയ ഇഷ്ടമല്ല. വെള്ളപ്പത്തിലേക്ക് എന്താ നല്ല ഇങ്ങനെയുള്ള കറിയൊക്കെ നല്ല ഇഷ്ടം. അങ്ങനെ എന്താ പിന്നെ ഞാൻ ചായയൊക്കെ കുടിക്കുകയാണ്. കുട്ടികൾക്കും കൊടുത്തിട്ടുണ്ടായിരുന്നു. പിന്നെ ഞാനത് പാത്തൂന് സ്കൂൾക്ക് കൊണ്ടുപോകാൻ വേണ്ടിയിട്ടൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതിന്റെ വീഡിയോ ഒക്കെ ഞാൻ ഷോർട്സ് വീഡിയോ ആയിട്ട് എന്റെ അപ്ലോഡ് ചെയ്തിട്ടുണ്ടായിരുന്നു എന്റെ ചാനലിൽ. അപ്പോൾ കാണാത്തവരൊക്കെ ഒന്ന് പോയി കാണണം കേട്ടോ. അപ്പോൾ എന്റെ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. അപ്പോൾ എന്റെ വീഡിയോ കാണാൻ ആരെങ്കിലും എന്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണണമെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ. നിങ്ങളുടെ അഭിപ്രായങ്ങളൊക്കെ ഒന്ന് കമൻറ്റ് ചെയ്യുക. വീഡിയോ ഒന്ന് മാക്സിമം ഷെയർ ചെയ്യുക കേട്ടോ. നിങ്ങളുടെ ഒരു സപ്പോർട്ട് ഉണ്ടെങ്കിൽ മാത്രമേ മുന്നോട്ട് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ കേട്ടോ.